Rahul മാങ്കൂട്ടത്തിലിനെ സഭയിൽ അനുഗമിച്ച നേമം ഷജീറിനെതിരെ യൂത്ത് കോൺഗ്രസിൽ പടയൊരുക്കം. പാർട്ടി പുറത്താക്കിയ ആളിനൊപ്പം സഭയിലെത്തിയത് തെറ്റായ സന്ദേശം നൽകിയെന്ന് കോൺഗ്രസ് നേതൃത്വം. VD സതീശനുള്ള മറുപടി നൽകാൻ രാഹുലിനെ ഉപയോഗിക്കുന്നത് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ. രാഹുലിനെ കളത്തിലിറക്കി shafiparambil കരുനീക്കം നടത്തുന്നത് പ്രതിപക്ഷ നേതാവിന്റെ അപ്രമാദിത്വം ഇല്ലാതാക്കാൻ. രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയെ കൊണ്ടുള്ള തലവേദന കോൺഗ്രസിന് തീരുന്നില്ല. തിങ്കളാഴ്ച നിയമസഭയിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയെ യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് നേമം ഷജീർ അനുഗമിച്ചതിൽ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമാവുകയാണ്. നേമം ഷജീറിന്റെ നടപടിയിൽ ഒരു വിഭാഗത്തിന് കടുത്ത എതിർപ്പാണുള്ളത്. യൂത്ത് കോൺഗ്രസിന് നാഥനില്ലാത്ത അവസ്ഥയിലടക്കം അതൃപ്തിയുള്ള ഒരു വിഭാഗമാണ് ഷജീറിനെതിരെ പടയൊരുക്കം നടക്കുന്നത്. പാർട്ടി സസ്പെൻഡ് ചെയ്തയാൾക്കൊപ്പം പോയത് തെറ്റായ സന്ദേശം നൽകിയെന്ന് കാണിച്ച് നേതൃത്വത്തിന് പരാതി നൽകാൻ തയ്യാറെടുക്കുകയാണ് ഒരു വിഭാഗമെന്നാണ് വിവരം. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്, അച്ചടക്ക സമിതി ചെയർമാൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്നിവർക്ക് പരാതി നൽകും. ഷജീറിനെതിരെ അച്ചടക്ക നടപടി വേണമെന്ന് ആവശ്യപ്പെടും. തിങ്കളാഴ്ച നേമം ഷജീറിനൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തിയത് പ്രതിപക്ഷം ആയുധമാക്കിയിരുന്നു. ഇത് കോൺഗ്രസിനെ വെട്ടിലാക്കുന്നതായി. പാർട്ടിയുടെ പിന്തുണയോടെയാണ് രാഹുൽ നിയമസഭയിലേക്ക് എത്തിയതെന്ന വ്യാഖ്യാനമുണ്ടായെന്ന് ചൂണ്ടിക്കാട്ടി പലരും രംഗത്തെത്തി. എന്നാൽ രാഹുൽ നിയമസഭയിലേക്ക് എത്തിയത് സണ്ണി ജോസഫിന്റെ മൗനാനുവാദത്തോടെയാണ് എന്നാണ് അദ്ദേഹത്തിന്റെ മറുപടിയിൽ നിന്നും വ്യക്തമായത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കടുത്ത നിലപാട് സ്വീകരിക്കുമ്പോൾ KPCC president ഉൾപ്പെടെയുള്ള നേതൃത്വം shafiparambil MPയുടെ നിലപാടിനൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് പാർട്ടിയിൽ. അതിനാൽ ഷജീറിനെതിരെ നടപടിക്ക് പാർട്ടി തയ്യാറാകുമോ എന്നത് സംശയമാണ്. രാഹുലിനെതിരെ പാർട്ടി അച്ചടക്ക നടപടിയെടുത്തെങ്കിലും സമീപനത്തിൽ നേതാക്കൾക്ക് വ്യക്തതയില്ലെന്ന് കഴിഞ്ഞ ദിവസത്തെ KPCC യോഗത്തിൽ വിമർശനമുയർന്നിരുന്നു. മറ്റ് നേതാക്കൾ നിശബ്ദരാവുകയും പ്രതിപക്ഷ നേതാവ് മാത്രം നിലപാട് ആവർത്തിക്കുകയും ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് അജണ്ടയുണ്ടോ എന്ന വ്യാഖ്യാനങ്ങളുണ്ടാകാം. വർക്കിംഗ് പ്രസിഡന്റുമാർ നിലപാട് പറയാതിരുന്ന സാഹചര്യവും അവ്യക്തതയുണ്ടാക്കി. സസ്പെൻഡ് ചെയ്തിട്ടും രാഹുലിൽ കോൺഗ്രസ് വട്ടം കറങ്ങുന്നതിന് കാരണം ഇതാണെന്നാണ് വിമർശനം. പ്രതിപക്ഷ നേതാവിനെതിരെയുണ്ടായ സൈബർ ആക്രമണങ്ങൾക്കും നിലപാടിലെ ഈ വ്യക്തത കുറവ് കാരണമായെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി. രാഹുൽ വിഷയത്തിൽ വ്യക്തതയുള്ള നിലപാട് നേതാക്കൾ പറയാത്തതും ആക്രമണത്തിന് കാരണമാണ്. യൂത്ത് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷൻ രാഹുലിനൊപ്പം സഭയിലെത്തിയത് നേതാക്കളുടെ പിന്തുണയോടെയാണെന്ന് ആരെങ്കിലും സംശയിച്ചാൽ കുറ്റപ്പെടുത്താനാവില്ലെന്നും വിമർശനമുയർന്നു. സമൂഹമാധ്യമം വഴി നേതാക്കളെ ആക്രമിക്കുന്നത് നിർത്തണമെന്ന് K Muraleedharan തുറന്നടിച്ചു. അതിന് പ്രോത്സാഹനം നൽകുന്നവർ അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം പ്രതിപക്ഷ നേതാവിനെയും പാർട്ടിയെയും ധിക്കരിച്ചാണ് താൻ സഭയിലെത്തിയതെന്ന വാദം രാഹുൽ മാങ്കൂട്ടത്തിൽ തള്ളി. പാർട്ടി അനുകൂലമായോ വ്യക്തിപരമായി പ്രതികൂലമായോ തീരുമാനമെടുക്കുമ്പോൾ അതിനെ ധിക്കരിക്കാനോ ലംഘിക്കുവാനോ ശ്രമിച്ചിട്ടുള്ള കോൺഗ്രസിന്റെ പ്രവർത്തകനല്ല. സസ്പെൻഷനിലാണെങ്കിലും പരിപൂർണമായും പാർട്ടിക്ക് വിധേയനായി പ്രവർത്തിക്കുന്നയാളാണ്.
ഏതൊക്കെയോ നേതാക്കളെ കാണാൻ ശ്രമിച്ചെന്നും വാർത്ത വന്നു. സസ്പെൻഷൻ കാലാവധിയിൽ ഒരു പ്രവർത്തകൻ എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന ബോധ്യമുണ്ട്. ഒരു നേതാവിനെയും കാണാൻ ശ്രമിച്ചിട്ടില്ലെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചു. അതേസമയം രാഹുൽ എത്തിയത് തന്നെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞ പ്രതിപക്ഷ നേതാവ് VD സതീശന് ഒരു സന്ദേശം നൽകാൻ വേണ്ടിയാണെന്ന ചർച്ച പാർട്ടിക്കകത്തും പുറത്തും സജീവമാണ്. പാർട്ടിയിൽ പ്രതിപക്ഷ നേതാവ് തള്ളിപ്പറഞ്ഞെങ്കിലും മറ്റ് നേതാക്കൾ തനിക്കൊപ്പമുണ്ട് എന്ന സന്ദേശം നൽകാനാണ് രാഹുൽ സഭയിലെത്തുക വഴി ലക്ഷ്യമിട്ടതെന്ന് വ്യക്തം. സഭയിലേക്കുള്ള രാഹുലിന്റെ വരവ് വലിയ വാർത്താ പ്രാധാന്യം നേടുകയും പ്രതിപക്ഷ നേതാവായ സതീശനത് ക്ഷീണമാകുകയും ചെയ്തു. കാരണം സഭയിൽ രാഹുൽ പങ്കെടുക്കില്ലെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരുന്നു VD Satheesan. ഏകപക്ഷീയമായ തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന VD സതീശനെതിരെ പാർട്ടിക്കുള്ളിൽ രൂപപ്പെട്ടു വരുന്ന ഗ്രൂപ്പിന്റെ പിന്തുണയോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലേക്ക് വന്നതെന്ന് വ്യക്തമാവുകയാണ്. നേരത്തെ VD സതീശനൊപ്പം ഉറച്ചുനിന്ന shafiparambil ഉം രാഹുലും ഇപ്പോൾ ഏറെ അകന്നു കഴിഞ്ഞു. ആദ്യ ദിനം VD സതീശനെ പ്രതിരോധത്തിലാക്കാൻ സഭയിലെത്തിയ രാഹുൽ രണ്ടാം ദിനം വിട്ടുനിന്നത് താൻ പാർട്ടിയെ ഒരിക്കലും പ്രതിരോധത്തിലാക്കില്ലെന്ന സൂചന നൽകാൻ കൂടിയാണെന്ന് വിലയിരുത്തപ്പെടുന്നു.